നമ്മൾ സാധാരണ ഇങ്ങനെ വെച്ചിട്ട് കോളറിന് വി കഴുത്താണ് വെക്കുന്നത്. ഇത് പകരം ഈ രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഇത് വി ആയിട്ട് വന്ന് നിന്നോളും. എപ്പോഴും കോളർ തയ്ക്കുമ്പോൾ ഒന്നുകിൽ നീളം കൂടിപ്പോവും, അല്ലെ നീളം കുറഞ്ഞു വരും. അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും മടിക്കുന്നത്. ഒന്ന് തെറ്റിയെന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ തെറ്റണം നിർബന്ധമുണ്ടോ? സാലി റോസിൻ്റെ കൂട്ടുകാരെ, നമുക്ക് കോഡ് സെറ്റ് വീഡിയോയുടെ രണ്ടാം ഭാഗത്തേക്ക് കടക്കാം. ഒരു കോഡ് സെറ്റ് എന്നും പറഞ്ഞ് ഞാനൊരു ചുരിദാറൊക്കെ വെട്ടി വെച്ചിട്ട് പോയതല്ലേ. ഇത് കോളർ ആണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, റൗണ്ട് കോളറാണ്. അതുകൊണ്ട് ഞാൻ ആ കോളർ വെക്കുന്ന വീഡിയോയാണ് ഇന്ന് ഈ രണ്ടാം ഭാഗത്തിൽ കാണിക്കുന്നത്. കാരണം ഇപ്പോഴും കോളർ വെക്കാൻ അറിയത്തില്ലാത്ത പേടിച്ച് നിൽക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എനിക്കൊരു തിരുവനന്തപുരംകാരി വത്സമ്മയുണ്ട്. സാലി ടീച്ചറെ, ടീച്ചറിൻ്റെ വലിപ്പമൊക്കെയാണ് എനിക്ക് എനിക്ക് എന്നാ ഇത് കോളർ ചുരിദാർ ചേരുവോ? ചേരുവായിരിക്കും ഇല്ലേ? പക്ഷേ എനിക്ക് പേടിയാ തയ്ക്കാൻ. എന്താ ചെയ്യുന്നത്? എത്ര വീഡിയോ ഞാൻ കാണിച്ചു. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് ഞാൻ സാവകാശം നിങ്ങൾക്ക് കോളർ വെക്കുന്നത് മാത്രം കാണിച്ചു തരാവേ, ഒന്ന് ശ്രദ്ധിച്ചോണം. ആദ്യം ഷോൾഡർ രണ്ടും കൂട്ടി തയ്ച്ചു, അത് പറയാനില്ലല്ലോ. ആദ്യമേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങളെ ഞാൻ ഫ്രണ്ട് പാനൽ, ഫ്രണ്ട് വശത്തെ മുൻവശത്ത് ഞാൻ ഫ്രണ്ട് ഓപ്പൺ ചെയ്തിരുന്നു, അത് മടക്കി അടിക്കുന്ന കാണിച്ചിരുന്നു. എന്നിട്ട് നമ്മൾ ആ ഷോൾഡർ രണ്ടും സാധാരണ പോലെ തന്നെ കൂട്ടിയടിച്ചതിന് ശേഷം ആ ഷോൾഡറിൻ്റെ അളവനുസരിച്ച് നമ്മൾ ഒരു ക്യാൻവാസ് പേപ്പർ രണ്ടായിട്ട് മടക്കി. മടക്കിയത് കണ്ടല്ലോ എങ്ങനെയാണെന്ന് താഴേക്ക് ഞാൻ അളവെടുത്ത കണ്ടില്ലേ? അതൊരു പതിനൊന്ന് ഇഞ്ചോളം ഇറക്കവും ഒരു വീതി ഒരു അഞ്ചല്ലേ ആറ് ഇഞ്ച് ധാരാളം മതി. ഇത് ഇച്ചിരി വീതി കടന്നൊരു പേപ്പർ ആയതുകൊണ്ട് എടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡർ തയ്ച്ച് വെച്ചിരിക്കുന്ന ചുരിദാറിൻ്റെ ഇതുണ്ടോ, ഷോൾഡറിൻ്റെ നമ്മുടെ കഴുത്ത് ബാക്കിനേക്കും മടക്കി, ബാക്കി ഫ്രണ്ട് കഴുത്ത് ഒരുപോലെ മടക്കി എടുത്തിട്ട് ഇങ്ങനെ ക്യാൻവാസ് പേപ്പറിലേക്ക് അളവെടുക്കാൻ പോവാം. ക്യാൻവാസ് പേപ്പർ എപ്പോഴും വെക്കുമ്പം ഒന്ന് പിൻ കുത്തി വെക്കണേ, അത് നിർബന്ധമാണ്. ഒന്നുമില്ലേ ഒരു സേഫ്റ്റി പിന്നെല്ലാം എടുത്ത് കുത്തി വെച്ചേക്കണം. രണ്ട് ക്യാൻവാസ് പേപ്പറിൻ്റെ ഷീറ്റും തമ്മിൽ ചേരുന്നിടം, ചേരുന്നിടമല്ല ചേർത്ത് വെച്ച് ചെയ്യണം. എന്നിട്ട് ഞാൻ ഈ വെക്കുന്ന പോലെ കണ്ടോ, കറക്റ്റ് എത്ര നമ്മൾ മൂന്നേ മുക്കാലല്ലേ എടുത്തേ, അവിടം വരെ ഞാൻ കറക്റ്റ് അങ്ങനെ പിടിച്ചിട്ട് കഴുത്ത് രണ്ടും ഒരുപോലെ പിടിക്കണം. ഫ്രണ്ടിലെ രണ്ട് നെക്കും ഒരുപോലെ അതിൻ്റെ അറ്റം വരെ ചേർത്ത് പിടിച്ചിട്ട് ഈ കഴുത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ പിടിച്ചിട്ട് അവിടെ ഒരു അടയാളം കൊടുത്തു. കറക്റ്റാണ് ഇപ്പം ഞാൻ അടയാളം കൊടുത്തേക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പം കറക്റ്റ് പോരാ, അവിടെ നിന്നൊരു ഒരു എത്ര അളവ് ഞാൻ പറയേണ്ടതിന്, നമ്മുടെ ഈ ഇഞ്ചി ഒരു ഇഞ്ചില്ലേ, ഒരു ഇഞ്ചിൻ്റെ അകത്തെ ഒരു രണ്ട് വരയും കൂടെ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ വീതി കൊടുക്കുന്ന ഈ പ്രാവശ്യം ഒരിഞ്ച് ഫുള്ളില്ല, ഒരിഞ്ച് ഫുൾ, ഒരു ഇഞ്ചിനകത്തെ ഒരു വര കുറച്ച് കേട്ടോ, അങ്ങനെ എടുത്തേക്കുന്നത്. അത്രയും അളവാണ് കൊടുത്തേക്കുന്നത്. ഇച്ചിരി വീതി കുറച്ചാണ് ഈ പ്രാവശ്യം ഞാൻ കോളർ തയ്ക്കുന്നത് എനിക്ക്. എന്നിട്ട് നമുക്ക് ആ പോയിന്റുകളെല്ലാം കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർത്തിട്ട് അവിടുന്ന് മുകളിലേക്ക് അതൊരു ഒരു ചെറിയ ഷേപ്പാക്കി കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ചതുരം പോലോ ചെറിയ തോതിൽ റൗണ്ട് വളച്ച് കൊടുക്കുകയോ, ഇച്ചിരി വളച്ച് കൊടുക്കുന്ന കാണാൻ ഭംഗി. എന്നിട്ട് നമുക്ക് ഈ വരച്ചേക്കുന്ന വരയിലൂടെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോഴും ഇത്രയും പെട്ടെന്ന് നിങ്ങൾ പിന്നെ ഊരി മാറ്റരുത്. ഇത് രണ്ടും തമ്മിൽ ചേർത്ത്, അതല്ലേ ഞാൻ പിടിച്ചേക്കുന്ന പോലെ ചേർത്ത് പിടിച്ചോണം കേട്ടോ. വിട്ട് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഷേപ്പിലായി പോകും. അതുകൊണ്ട് അത് ഓർത്തോണം. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. തിരുവനന്തപുരംകാരി വത്സമ്മയെ പോലെ തന്നെ പല വത്സമ്മമാരും കാണും ഇപ്പോഴും ഇത് ആഗ്രഹമുണ്ട് തയ്ക്കാൻ പേടിച്ച് നിൽക്കുന്നവർ. അവരൊക്കെ നോക്കി കൃത്യമായും ഇതുപോലെ നോക്കി ചെയ്യുക. നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിലും ഞാനൊരു ഐഡിയ പറയാം. നിങ്ങൾ റഫായിട്ടൊരു തുണിയിൽ ചെറിയൊരെണ്ണം ചെയ്ത് നോക്ക്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടെന്ന് ഐഡിയ കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ്. കുഴപ്പമില്ലല്ലോ, നന്നായിട്ടല്ലേ വന്നേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ തയ്ച്ച തുണിയുടെ ബാക്കി ഭാഗത്തെ ഒരു പീസിലോട്ട് നമുക്ക് ഇതിനെ ചേർത്ത് വെക്കാം. നമുക്കിപ്പോൾ ഇത്രയും തുണിയുള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അപ്പം ഏത് ഡിസൈൻ വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ വെക്കുന്നതിന് തീരുമാനിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ അച്ചം പുച്ഛമായിട്ടെടുക്കല ഒരിക്കലും. രണ്ടറ്റത്തും ബാക്കി ബാലൻസ് ഒരു കാലിഞ്ച്, കാല് പോലെ ഒരു അര ഇഞ്ച് തുണി ഉണ്ടാകണം. അങ്ങനെ നിങ്ങളിതിനെ അറേഞ്ച് ചെയ്യാവൂ. വെക്കുമ്പോൾ പശയുള്ള ഭാഗം തുണിയുടെ മോശം വശത്തേക്ക് വെക്കണം. പശയുള്ള ഭാഗം തുണിയുടെ മോശം വശത്ത് വെച്ചിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത് കേട്ടോ. നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം, നന്നായിട്ട് പറ്റിയിരിക്കണം. കണ്ടല്ലോ, രണ്ട് വശത്തും നമുക്കിച്ചിരി തുണി വേണം, അവിടെ തയ്ക്കാൻ വേണ്ടത്, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നോക്കണം ഇവിടെ കട്ട് ചെയ്യുന്നത് കണ്ടോ, ആ കേർവുള്ള ഭാഗം വളങ്ങി നിൽക്കുന്ന ഔട്ടറായിട്ടുള്ള ഭാഗത്തുനിന്ന് അര ഇഞ്ച് വിട്ട് നമ്മൾ കറക്റ്റ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് നമുക്ക് ഞാൻ ഒന്ന് രണ്ട് കട്ടിടുകയാണ്, നിർബന്ധമൊന്നുമില്ല. ഇത് വളയ്ക്കുമ്പോൾ ശരിക്കും മടങ്ങി വരാൻ വേണ്ടി രണ്ട് കട്ടിട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഈ ക്യാൻവാസിലോട്ട് ഈ ഞാൻ വെട്ടി നിർത്തിയ അര ഇഞ്ച് ചേർത്തങ്ങ് തേക്കാം. അപ്പം നമുക്ക് നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അതിനു വേണ്ടിയാണേ. ചിലർ ഇതിനെ തയ്ക്കും, തയ്ച്ചിട്ട് ഏറ്റവും അവസാനം ആ നൂല് അഴിച്ചു കളയുന്ന കാണാം. എനിക്കൊന്ന് അതിനേക്കാൾ എളുപ്പം ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ, കാണാൻ നല്ലത്. പിന്നെ അഴിക്കാൻ പോകുമ്പം അത് ഓരോ തുണിയുടെ ഓരോ പ്രത്യേകത ചിലതൊക്കെ അഴുക്കായിരിക്കും. ഇനി ഞാൻ എന്നാ ചെയ്യുന്നു നോക്കിയേ, അതിനെ മറ്റൊരു തുണിയുടെ നല്ല വശത്തേക്ക്, ഇപ്പം നമ്മൾ എടുത്തതിനെ വേറൊരു അതേ തുണിയുടെ നല്ല വശത്തോട്ട് ഞാൻ ഫേസ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഈ മുമ്പ് ഞാൻ അയൺ ചെയ്ത ഭാഗമില്ലേ, അതൊരു സ്വല്പം പശ വെച്ചു. ഇത് വലിയ പശയൊന്നുമല്ല, ഇത് ഫെവിക്രില്ല, ഈ തുണിയിൽ ഓരോന്നൊക്കെ ഒട്ടിക്കാനൊക്കെ കിട്ടുന്നില്ലേ, അങ്ങനെ അങ്ങാണ്ട് പിള്ളേരെങ്ങാണ്ട് നേരത്തെ മേടിച്ച് വെച്ചിരുന്ന ഒരു ടിന്നിലൊരു സ്വല്പം ഇരുന്ന അതേ കൊണ്ടൊരു സ്വല്പം തേച്ച് ഞാൻ ഈ മുമ്പേ അയൺ ചെയ്ത് വെച്ച ഭാഗമില്ലേ അത് അതിലോട്ട് ഒട്ടിച്ചങ്ങ് വെക്കാം. അപ്പോൾ നല്ല കൃത്യമായിട്ട് പറ്റി പിടിച്ചിരുന്നോളും.
കണ്ടോ, നമ്മൾ തേച്ച് വെച്ചേക്കുന്നതുകൊണ്ട് കൃത്യമായിട്ടത് പറ്റിപ്പിടിക്കും. ഈ രീതി തന്നെ നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളൊന്നും പേടിക്കണ്ട. ഞാനിപ്പോൾ എത്ര വീഡിയോ ഇട്ട് കഴിഞ്ഞു ഇങ്ങനെ കണ്ടോ, അത് നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാവോ? അപ്പം ഞാൻ ആ കാണിച്ച ആ വരയിലൂടെ നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മുടെ ഇതുപോലത്തെ കറണ്ട് മെഷീൻ വെച്ച് തയ്ക്കുമ്പം ഈ വളവൊക്കെ സ്പീഡിൽ പോവും. അങ്ങനെ പോകാതെ നിർത്തി നിർത്തി വേണം ആ തുടക്കം തയ്ക്കാൻ. എന്നിട്ട് നമ്മൾ കറക്റ്റ് ക്യാൻവാസിൽ മുട്ടാതെ, എന്നാൽ കറക്റ്റ് ക്യാൻവാസിൻ്റെ സൈഡിലൂടെ അടിച്ചു പോകുന്ന ഇങ്ങേയറ്റം വരെ അങ്ങനെ തയ്ച്ചെടുക്കാം. ഇവിടെ വരുമ്പോഴും പതുക്കെ തയ്ക്കണേ, ഇനി എൻഡ് വരെ തയ്ക്കണം. നമുക്കത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇവിടെയും മുമ്പ് പറഞ്ഞ പോലെ അര ഇഞ്ച് വേണമെന്നില്ല, അര ഇഞ്ചിൽ താഴെ കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്കായിട്ടൊരു ഗ്യാപ്പിൽ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളയുക ഫുള്ള്. കണ്ടല്ലോ. ഇനി നമുക്ക് ഇങ്ങനെ കിട്ടിയേക്കുന്നേ ഈ കേർവെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്യാം. എൻ്റെ കത്രികയുടെ മൂർച്ച കുറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. തുമ്പ് വെച്ച് കട്ട് ചെയ്യാമായിരുന്നേ, കുറച്ചാകുമ്പോൾ എപ്പോഴും മൂർച്ച പോവും. ഇനി കൊണ്ടുപോയി രാകാൻ കൊടുക്കണം. ഇനി നമുക്കത് മറിച്ചിടാം. കണ്ടോ, നല്ല കോളർ ഫോം ചെയ്യുന്ന കണ്ടോ, നല്ല രസമാണ് ഇത് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളൊക്കെ ഇപ്പം നല്ല എക്സ്പെർട്ടായിട്ട് തയ്ക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ കാര്യവും മറക്കരുത്, ഒട്ടും മടി വിചാരിക്കേണ്ട. അയൺ ബോക്സ് എടുത്ത് ആ കോളറിനെ നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് തേക്കണം. ചുമ്മാതെ തേക്കുകയല്ലിത്, ആ ഷേപ്പിന് നമ്മൾ വളച്ചെടുത്തില്ലേ അവിടെ കറക്റ്റായിരിക്കണം. ഇങ്ങനെ തേച്ചാലേ നമ്മൾ ഏറ്റവും അവസാനം അടിച്ചെടുക്കുമ്പം ഈ കോളർ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടല്ലോ, ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സംശയം വല്ലതും ഉണ്ടോ? ഇനി നമുക്ക് ആ എക്സ്ട്രാ നിൽക്കുന്ന എങ്ങനെയുണ്ട്, നന്നായിട്ട് കിട്ടിയില്ലേ കോളറിൻ്റെ നല്ല ഷേപ്പിൽ. ഈ എക്സ്ട്രാ നിൽക്കുന്ന തുണി അര ഇഞ്ച് ഗ്യാപ്പ് വിട്ട് വെട്ടിക്കളയും. അര ഇഞ്ച് തന്നെ ഇടണം കേട്ടോ, ഇതിന് കാര്യമുണ്ട്, അതുകൊണ്ടാണേ. നോക്കിക്കേ, ഇങ്ങനെ നമുക്ക് കിട്ടുന്നത് കണ്ടോ, നമ്മുടെ റൗണ്ട് കോളർ ഇങ്ങനെ കിട്ടി. ഇനി ഞാനൊരു പണിയോട് ചെയ്യും. ഈ കോളറിൻ്റെ ഇപ്പം ഞാൻ ആ അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിൻ്റെ അവിടെ ഈ കോളർ വന്ന് മുട്ടി നിൽക്കുന്ന ഭാഗത്ത്, കോളറിൻ്റെ ക്യാൻവാസ് മുട്ടി നിൽക്കുന്ന ഭാഗത്ത് പേന കൊണ്ട് കൃത്യമായിട്ട് അടയാളം കൊടുക്കണം. ചോക്കിന് കട്ടി കൂടുതൽ, അതുകൊണ്ടാണ് ഞാൻ പേന തന്നെ ഉപയോഗിച്ചത്. അത് കറക്റ്റായിരിക്കണം, അകത്തോട്ടും കയറി പോകരുത്, പുറത്തോട്ടും വരില്ല. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് നോക്കിയേ, ചുരിദാറിൻ്റെ മോശം വശമാണ് എടുത്തേക്കുന്നത്. ആദ്യം മോശം വശത്തുനിന്ന് ഒരെൻഡ് നമ്മൾ ആ മിച്ചം ഇപ്പം വരച്ച ആ ഭാഗം തൊട്ട് കറക്റ്റ് വെക്കണം. ഇവിടം കറക്റ്റാക്കി വെച്ചില്ലെങ്കിൽ കോളർ തയ്ച്ചെടുക്കുമ്പോൾ വൃത്തി കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ഏറ്റവും ഷാർപ്പായിട്ട് ചേർന്ന് നിൽക്കും, ഒട്ടും കൂടുതലും വരരുത്, കുറവും വരരുത്. കറക്റ്റ് നിർത്തിയിട്ട് വേണം നമ്മൾ അവിടെ തയ്ച്ചു തുടങ്ങാൻ. ഇനി ഇതിനു മുമ്പ് ചില പ്രൊസീജിയറൊക്കെ ഉണ്ട്, ഞാനത് പറഞ്ഞില്ല.
അറിയാവോ നിങ്ങൾക്ക്? കോളർ നമ്മുടെ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന കോളറിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചുരിദാറിൻ്റെ നെക്കിൻ്റെ ബാക്ക് സൈഡില്ലേ, ബാക്ക് സൈഡ് നെക്കിൻ്റെ മിഡിൽ ഭാഗവും അടയാളപ്പെടുത്തണം. എന്നിട്ട് അത് രണ്ടും ഒന്നിച്ച് നമ്മൾ വെക്കണം. ഒന്നിച്ച് വെച്ചിട്ട് വേണം അവിടെ നിന്ന് വേണേൽ കൂട്ടി ഒരു ചെറിയൊരു തയ്യൽ തയ്ച്ചതിന് ശേഷം വേണേൽ അരികും തുടങ്ങാം. ഞാനിന്നിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങുക. അപ്പം കോളർ തയ്ക്കുമ്പം എനിക്കറിയാം തുടക്കക്കാരുടെയും തയ്ച്ചവരുടെയൊക്കെ പ്രശ്നം, പലപ്പോഴും കോളർ തയ്ക്കുമ്പോൾ ഒന്നുകിൽ നീളം കൂടിപ്പോവും, അല്ലെ നീളം കുറഞ്ഞു വരും, അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും മടിക്കുന്നത്. ഒന്ന് തെറ്റിയെന്ന് വിചാരിച്ച് ജീവിതകാലം മുഴുവൻ തെറ്റണം നിർബന്ധമുണ്ടോ? ഇത് കണ്ടോ, ഞാനിവിടെ നിർത്തി. ഞാൻ തയ്ച്ച് വന്നിടത്തൊന്ന് നിർത്തിയിട്ട് ഞാൻ പിന്നെ താഴെ വരെ, അതാ ഇങ്ങേ എൻഡ് വരെ കറക്റ്റ് എത്തുമോ എന്ന് നോക്കിയിട്ട് ഒരു കുഞ്ഞ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടോ, ആ അരികിൽ ഒരു ഒന്ന് രണ്ട് ചെറിയ കട്ട് കൊടുത്തു. അത് ഒന്ന് വലിഞ്ഞു കിട്ടാൻ വേണ്ടി. നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവുന്നുണ്ടാവില്ല. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ പെട്ടെന്ന് പറയാവേ. ഒരു കോളർ നിങ്ങളെ ഞാനൊരു കോളർ മാത്രം കാണിക്കാം. അപ്പോഴുണ്ടാകാവുന്ന പ്രശ്നങ്ങളും അതെങ്ങനെല്ലാം പരിഹരിക്കാവുന്ന അത് മാത്രം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വെറുതെ ഒരു റഫ് കോളർ എങ്ങനെ വെക്കും, അത് വെക്കുമ്പോൾ സാധാരണക്കാർക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ. ഇത് കണ്ടോ, നമ്മൾ അടിച്ചു കഴിഞ്ഞു. നോക്കിക്കേ, നല്ല വൃത്തിയായിട്ടല്ലേ വന്നേക്കുന്ന ഒരു ഭാഗം അടിച്ചപ്പം. ഇനി നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ആ മിച്ചം നിൽക്കുന്ന തുണിയെ നമ്മുടെ ആ വിരൽ കൊണ്ട് അകത്തോട്ട് വെച്ചിട്ട് ഇതൊന്നുമില്ല, കറക്റ്റ് അന്നേരം മടങ്ങി ഇങ്ങി വരും. ഇനി നമുക്ക് അരികിൽ നിന്ന് അടിക്കാം. അത് കറക്റ്റായിട്ട് കോളർ പിടിപ്പിച്ച് കിട്ടിയാലേ നമുക്ക് അങ്ങനെ തയ്ക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് തയ്ച്ചു വരാം. തുടക്കക്കാർക്ക് ഈ ഇവിടെ ഒരു സ്വല്പം നൂലും ആ അരിവൊക്കെ പൊങ്ങി നിൽക്കുന്ന പോലെ തോന്നും. അതൊന്നും പ്രശ്നമില്ല. അത് നഖം കൊണ്ടോ അല്ലെ എന്തെങ്കിലും നമ്മുടെ കത്രികയുടെ മൂല കൊണ്ടോ അകത്തോട്ട് വെച്ച് അങ്ങ് തയ്ച്ച് പോന്നാൽ മതി. ഇത് കണ്ടോ, നമ്മൾ തേച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നമില്ല, നല്ല കറക്റ്റായിട്ട് നിൽക്കുക. അരി അരികിലൂടെ വളരെ ഷാർപ്പായിട്ട് അരികിലൂടെ അടിച്ചിങ്ങി പോന്നാൽ മതി. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാവേ. തിരക്ക് വെക്കല്ലേ. എനിക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം കോഡ് സെറ്റിൻ്റെ ചുരിദാർ മാത്രമേ കാണിച്ചുള്ളൂ, അതിൻ്റെ ബാക്കി ഭാഗം കാണിക്കാനുണ്ട്. അതും കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനൊരു വീഡിയോ വലിയ താമസമില്ലാതെ നിങ്ങളെ കാണിക്കാം. ഞാൻ ഇന്ന ദിവസം ഒന്നും പറയത്തില്ല, ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ എന്താണേലും ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തു തരാം കേട്ടോ. കോളറിനൊക്കെ പിടിപ്പിക്കുമ്പം ഉണ്ടാകാവുന്ന പ്രശ്നവും അതേതെല്ലാം രീതിയിൽ പരിഹരിക്കാമെന്നും നമുക്കൊരു ഒരു കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ കോളർ ഇവിടെ റെഡിയാവുകയാണ്. ഇനി നമുക്ക് ഫ്രണ്ടിൽ ഷോ ബട്ടണൊക്കെ വെക്കണം. നമ്മുടെ ഫ്രണ്ട് പീസ് രണ്ടും കൂട്ടിയടിക്കും ഞാൻ കേട്ടോ. അടിച്ചിട്ട് കഴുത്തിനവിടെ മാത്രമേ ഓപ്പണിങ് ഇടത്തുള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, ഇഷ്ടപ്പെട്ടോ? നല്ലതായോ? നോക്കിക്കേ, കോളർ നല്ലതായാൽ തന്നെ പകുതി സമാധാനമാണ്. ആ മിച്ചം നിൽക്കുന്ന നൂലും എല്ലാം കണ്ടിച്ച് കളഞ്ഞ്. അപ്പോൾ നമ്മുടെ കോഡ് സെറ്റ് കോഡ് സെറ്റിൻ്റെ പകുതിയായി അല്ലേ? കോഡ് സെറ്റിൻ്റെ പകുതി എന്ന് പറയുന്ന കോളർ നെക്കുള്ള ഒരു കുർത്തി. ഇതിനകത്ത് എന്താ കോഡ് സെറ്റ് നിങ്ങൾ ചോദിക്കും. അത് ബാക്കി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇത് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. കോളർ നെക്കുള്ള ഒരു സാദാ ചുരിദാർ നോക്കിക്കേ.
ഒക്കെ തയ്ച്ച് കാണിച്ചു. കോളർ മാത്രമേ നിങ്ങളെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചുള്ളൂ. ബാക്കി നിങ്ങൾക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ബാക്കി തയ്യലെല്ലാം അറിയാം.
പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം എടുത്തിട്ടുള്ളത് കൊണ്ട് ദേ ഇങ്ങനൊരു ഒരു സൂത്രമൊക്കെ വെച്ചു. ഇവിടെ ഒരു ഒരു ബട്ടൺസ് വെക്കേണ്ടതായിരുന്നു, വെക്കാൻ പറ്റിയില്ല. ഇവിടെ വെക്കേണ്ടതാ. വെച്ച് നമ്മളിത് ഇത്രയും കയ്യിറക്കത്തിൽ രണ്ട് കൈയും ഒക്കെ വെച്ച് കോളറൊക്കെ ഫിറ്റ് ചെയ്തു. നോക്കിക്കേ, കോളർ നന്നായിട്ട് നല്ലതായിട്ട് കോളർ വന്നിട്ടുണ്ട്. തയ്ച്ചത് നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഉണ്ടോ, നമ്മൾ ബാക്ക് വൺ ഇഞ്ചൊക്കെ പൊക്കിയെടുക്കുന്നുണ്ട്. കോളറൊക്കെ നല്ലതുപോലെ കയറി. ഇത് കുറച്ചുകൂടെ അടുത്തല്ലേ ഇരിക്കുന്നത്. ഇതാണോ നിങ്ങൾക്കിഷ്ടം? ഇതെനിക്ക് ചേരുവോ? ഇത്രയും അടുത്തിരിക്കുന്നത് ചേരുവോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താണേലും തയ്ച്ചു, ബട്ടൺസുകളൊക്കെ പിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇഷ്ടമായോ? നമ്മൾ സാധാരണ ഇങ്ങനെ വെച്ചിട്ട് കോളറിന് വി കഴുത്താണ് വെക്കുന്നത്. ഇത് പകരം ഈ രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി ഇത് വി ആയിട്ട് വന്ന് നിന്നോളും.